ദാനിയേലിൻ്റെ ധൈര്യം, ദൈവവിശ്വാസത്തിലുള്ള ഉറപ്പ് എന്നിവയെ കത്തോലിക്ക ഉപദേശങ്ങളെയും വിശുദ്ധരുടെ ആശയങ്ങളെയും അടിസ്ഥാനമാക്കിയാവും നാം വിവർത്തിച്ച് ധ്യാനിക്കുക. ഓരോ അധ്യായവും പുതിയ നിയമ പുസ്തകങ്ങളോടും വെളിപാട് പുസ്തകത്തോടും താരതമ്യം ചെയ്ത് ക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ മഹത്തായ പ്രവർത്തനങ്ങൾ നമ്മിൽ എങ്ങനെ നടക്കുന്നു എന്ന് നാം മനസ്സിലാക്കും. അതോടൊപ്പം വിശ്വാസത്തിൽ ഉറച്ച് ജാഗ്രതയോടെ യേശുവിൻ്റെ രണ്ടാം വരവിന് തയ്യാറാവാൻ ഈ പാഠങ്ങൾ നമുക്ക് ഇന്ന് എങ്ങനെ സഹായകമാവും എന്നും നമ്മൾ ധ്യാനിക്കും. ദൈവജനമേ, ദാനിയേലിൻ്റെ പുസ്തകം 5-ാം അധ്യായം ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ പതനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. നെബൂഖദ്നേസറിന് ശേഷം രാജാവായ ബെൽഷസർ വലിയൊരു വിരുന്ന് നടത്തുകയും യെരുസലേം ദേവാലയത്തിൽ നിന്നും കൊണ്ടുവന്ന വിശുദ്ധ പാത്രങ്ങൾ മദ്യപാനത്തിനായി ഉപയോഗിച്ച് ദൈവത്തെ നിന്ദിക്കുകയും ചെയ്തു. ഇത് ദൈവത്തിൻ്റെ പരമാധികാരത്തോടും വിശുദ്ധിയോടുമുള്ള കടുത്ത അനാദരവായിരുന്നു. ഈ അഹങ്കാരവും പാപവുമാണ് ദൈവത്തിൻ്റെ അടിയന്തരമായ ന്യായവിധിയിലേക്ക് നയിച്ചത്. രാജാവും പ്രഭുക്കന്മാരും വിഗ്രഹാരാധനയിൽ മുഴുകി ദൈവത്തിൻ്റെ ശക്തിയെ വിസ്മരിച്ചു. ഈ ചരിത്രപരമായ പശ്ചാത്തലം ലൗകികമായ അധികാരത്തിൻ്റെ നശ്വരതയും ദൈവത്തിൻ്റെ നിത്യമായ പരമാധികാരവും നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. ബെൽഷസറിൻ്റെ കൊട്ടാരത്തിൽ ഭയവും അന്താളിപ്പും നിറഞ്ഞപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച ദാനിയേൽ എന്ന പ്രവാചകൻ അവിടെ പ്രത്യാശയുടെ പ്രതീകമായി നിലകൊണ്ടു. തൻ്റെ കൗമാരം മുതൽക്കേ ദൈവത്തോട് വിശ്വസ്തനായിരുന്ന ദാനിയേൽ രാജാവിൻ്റെ സമ്മാനങ്ങൾ നിരസിച്ചുകൊണ്ട് തൻ്റെ വിശ്വാസത്തിന് വിലയുണ്ടെന്ന് തെളിയിച്ചു. മരണം മുന്നിൽ കണ്ടപ്പോഴും ദാനിയേൽ ദൈവത്തിലുള്ള തൻ്റെ ആശ്രയം കൈവിട്ടില്ല. ഈ അധ്യായം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസം സ്വകാര്യമായി സൂക്ഷിക്കേണ്ട ഒന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ ശക്തിയും സത്യവും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കേണ്ട ഒരു സാക്ഷ്യമാണ് എന്നാണ്. ദാനിയേലിൻ്റെ ഉറച്ച വിശ്വാസം ഏതു സാഹചര്യത്തിലും ദൈവഹിതത്തിന് മുൻഗണന നൽകാനുള്ള ആഹ്വാനമാണ്. ബെൽഷസറിന് സംഭവിച്ച ഏറ്റവും വലിയ പാപം അവൻ്റെ അഹങ്കാരവും മുൻഗാമിയായ നെബൂഖദ്നേസറിന് സംഭവിച്ച കാര്യങ്ങളിൽ നിന്ന് പാഠം പഠിക്കാതിരുന്നതുമാണ്. ദൈവമെല്ലാം നിയന്ത്രിക്കുന്നു എന്നറിവ് അവനുണ്ടായിരുന്നു. എങ്കിലും അവൻ ദൈവത്തെ വെല്ലുവിളിച്ചു. മെനെ മെനെ തെക്കേൽ ഉഫാഴ്സീൻ എന്നെഴുതിയ കൈവിരലുകൾ ദൈവത്തിൻ്റെ അദൃശ്യമായ ഇടപെടലിൻ്റെയും ന്യായവിധിയുടെയും പ്രതീകമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ കണക്ക് കൂട്ടലിലാണ് എന്നുള്ള സുപ്രധാനമായ ഉൾക്കാഴ്ച ഇത് നമുക്ക് നൽകുന്നു. നാം ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങളിൽ മുഴുകി ദൈവത്തെ പാടെ മറക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഒരു നാൾ നമ്മുടെ മേൽ തന്നെ ന്യായവിധി നടത്തുമെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കട്ടെ. സഹോദരങ്ങളെ, ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് പ്രധാനമായും പഠിക്കാനുള്ളത് വിനയത്തിൻ്റെയും അനുസരണത്തിൻ്റെയും ആവശ്യകതയാണ്.
നമ്മുടെ ജീവിതത്തിൽ അഹങ്കാരം ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ പരമാധികാരം അംഗീകരിക്കണം. ബെൽഷസറിനെ പോലെ നാം ലോകത്തിൻ്റെ നശ്വരമായ നേട്ടങ്ങളിൽ മതിമറന്ന് ദൈവത്തെയും അവിടുത്തെ വിശുദ്ധ കാര്യങ്ങളെയും അവഗണിക്കരുത്. ദൈവം തന്ന സംവിധാനങ്ങളെയും ദൈവം തന്ന മനുഷ്യരെയും അവഗണിക്കരുത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ തിരഞ്ഞെടുപ്പും ദൈവഹിതത്തിന് അനുസൃതമാണോ എന്ന് നാം പരിശോധിക്കണം. പാപം നമ്മെ വഴിതെറ്റിക്കുമെങ്കിലും അനുതാപത്തിലൂടെയും മാനസാന്തരത്തിലൂടെയും ദൈവത്തിലേക്ക് മടങ്ങി വരാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിൻ്റെ കൃപ ലഭിക്കാൻ നാം എപ്പോഴും അവിടുത്തെ ഭയപ്പെട്ട് ജീവിക്കണം. ദാനിയേലിൻ്റെ പുസ്തകം വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ച് പ്രവചിക്കുന്നുണ്ട്. അവൻ സകല ജനതകളുടെ മേൽ ആധിപത്യം പുലർത്തുന്ന രാജാവായിരിക്കും. ഈ അധ്യായത്തിലെ ബെൽഷസറിൻ്റെ പതനം യേശുക്രിസ്തുവിൻ്റെ നിത്യമായ രാജ്യത്തിൻ്റെ മുന്നോടിയാണ്. യേശു പാപമില്ലാത്തവനായിരുന്നിട്ടും നമ്മുടെ പാപങ്ങൾക്കായി സ്വയം താഴ്ത്തി കുരിശുമരണം വരിച്ചു. അവൻ അഹങ്കാരിയായ രാജാവിനെ പോലെ ആയിരുന്നില്ല, മറിച്ച് വിനയത്തിൻ്റെയും സേവനത്തിൻ്റെയും ഉത്തമ മാതൃകയായിരുന്നു കർത്താവ്. യേശു തൻ്റെ വിശ്വസ്തതയിലൂടെ മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റു. അവൻ്റെ രാജ്യം എന്നേക്കും നിലനിൽക്കുന്നതാണ്. യേശുവിൻ്റെ ജീവിതവും മരണവും ഉയർപ്പും ദാനിയേൽ പ്രവചിച്ച ദൈവരാജ്യത്തിൻ്റെ പൂർത്തീകരണവുമാണ്. ദാനിയേൽ 5-ാം അധ്യായത്തിലെ പെട്ടെന്നുണ്ടായ ന്യായവിധി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ രണ്ടാം വരവിനെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. ആരും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ബാബിലോൺ സാമ്രാജ്യം തകർന്നത്. അതുപോലെ കർത്താവിൻ്റെ രണ്ടാം വരവും അപ്രതീക്ഷിതമായിരിക്കും. അതിനാൽ നാം തകരാതെ എപ്പോഴും ഒരുങ്ങിയിരിക്കണം. വിശുദ്ധിയോടെയും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും പാപപരിഹാരം ചെയ്തുകൊണ്ടും പശ്ചാത്തപിച്ചുകൊണ്ടും കർത്താവിനായി കാത്തിരിക്കണം. ഈ ലോകത്തിലെ സുഖഭോഗങ്ങളിൽ മുഴുകി ദൈവത്തെ മറക്കാതെ നമ്മുടെ ജീവിതം ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ നയിക്കാൻ നാം ഓരോ നിമിഷവും തയ്യാറാവണം, ശ്രദ്ധിക്കണം. ദാനിയേൽ 5-ാം അധ്യായം ദൈവത്തിൻ്റെ പരമാധികാരത്തെയും അവിടുത്തെ ന്യായവിധിയെക്കുറിച്ചുള്ള ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് സഹോദരങ്ങളെ. ബെൽഷസറിൻ്റെ കഥ അഹങ്കാരത്തിൻ്റെയും പാപത്തിൻ്റെയും ഭവിഷ്യത്തുകളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. ദാനിയേലിൻ്റെ വിശ്വാസം നമുക്ക് പ്രചോദനമാകട്ടെ. കർത്താവായ യേശുവിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാകട്ടെ. നാം വിനയത്തോടെയും വിശ്വസ്തയോടെയും ജീവിച്ച് നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിനായി എപ്പോഴും ഒരുങ്ങിയിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, ഈ ദിവസത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ദാനിയേലിൻ്റെ വിശ്വാസത്തിലും കർത്താവായ യേശുവിൻ്റെ സ്നേഹത്തിലും അടിയങ്ങളെ നയിക്കണമേ. ദിവസേന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അവിടുത്തെ ന്യായപ്രമാണങ്ങളും ചട്ടങ്ങളും പാലിക്കുവാനും അടിയങ്ങളെ സഹായിക്കണമേ. അപ്പ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ സാന്നിധ്യം ഓരോ നിമിഷവും അനുഭവിപ്പാൻ കൃപ തരണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.